ക്ഷേത്രത്തിന്റെ നടപ്പുറകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുമെന്നുകൂടി അറിയിച്ചുകൊള്ളുന്നു. മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. All the will be taken strict legal action against the violators. Our devotees are requested to cooperate with the above order.
നമസ്കാരം, നമസ്കാരം ബിനു. ബിറ്റ് ഒരു ബാഡ് കണ്ടീഷൻ, വീട്ടിലെല്ലാം വയ്യായ മാറിയപ്പോൾ എനിക്ക് വന്നിട്ട്. സോ രവിയേട്ടാ നമസ്കാരം. ഹരേ കൃഷ്ണ. ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുകയാണ്. ഇപ്പൊ നട തുറക്കുന്നുണ്ടാവും. സോ what I thought, ഞാൻ വേഗം പോയി വേഗം വന്നിട്ട് പെട്ടെന്ന് ഒന്ന് ഇവിടെ ഒന്ന് കുറച്ച് നേരം നിന്നിട്ട് പതിവ് ചൊല്ലിയിട്ട് നമുക്ക് തിരിച്ചു പോകാമെന്ന് വിചാരിച്ചു. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ condition is not at all good. ബാക്കി എല്ലാവരുടെയും മാറി, അമ്മു ഓൾമോസ്റ്റ് റിക്കവറായി, മോൾ ഓൾമോസ്റ്റ് റിക്കവറായി. പക്ഷേ എനിക്ക് കിട്ടി. അപ്പോൾ ഞാനിന്ന് മരുന്നൊക്കെ പറഞ്ഞ് മേടിച്ചു ക്ലിനിക്കിൽ പോയിട്ട്. പക്ഷേങ്കിലേ എന്താ പറയുക, ഉച്ച കഴിഞ്ഞപ്പോഴേക്കും എനിക്കിന്ന് വർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് വന്നപ്പോഴേക്കും എന്താ പറയുക, ഞാൻ വളരെയധികം ടയർഡായി. അപ്പോൾ ഞാൻ സാറിനടുത്ത് പെർമിഷൻ ചോദിച്ചിട്ട് ഇങ്ങോട്ട് പോരുകയാണ് ചെയ്തത്. പക്ഷേ ഇത് നിന്ന് നമ്മൾ വൈകിട്ടുള്ളൊരു കൂട്ടായ്മയാണ്, അപ്പോൾ നമ്മൾ മുടക്കാൻ പാടില്ല. സോ എന്നെ കൊണ്ട് പറ്റുന്ന അത്രയും നേരം, കുഴപ്പമില്ല ബിനു, പറ്റുന്ന അത്രയും നേരം ഞാനിന്ന് ചെയ്യാം. നമുക്ക് ഇവിടെ നിൽക്കാം. അതപ്പോൾ ദീപാരാധനയ്ക്ക് നട അടച്ചിരിക്കുകയാണ്. അപ്പം ഞാൻ സംസാരിക്കുമ്പോൾ നിങ്ങൾക്ക് തെക്കേ നട കാണാൻ പറ്റും കേട്ടോ, തെക്കേ നട കാണാം. അപ്പോൾ തെക്കേ നടയാണ് നമ്മളത് ഇരിക്കുന്നത്. ചതുർബാഹുവായ നോക്കൂ, എത്ര ആൾക്കാർ എത്ര വയ്യാണ്ടിയൊക്കെ വരുന്നുണ്ട്. അങ്ങനെയൊക്കെ നോക്കുമ്പോൾ നമുക്കൊക്കെ എന്താ കുഴപ്പമുള്ളത്? ചെറിയൊരു കോൾഡും ഫീവറും അല്ലേ, ഏഹ് മാനേജ് ചെയ്യാം. നോക്കൂ എത്ര പ്രായമായ ആൾക്കാർ, നടക്കാൻ വയ്യാത്ത ആളുകൾ. യാ ചെറുതായിട്ടുണ്ടായിരുന്നു. വീട്ടിൽ മോൾക്കും വൈഫിനും വന്നില്ലേ, അപ്പം നമ്മുടെ കൂടെ തന്നെയല്ലേ അവരൊക്കെ ഉണ്ടാവുക. അപ്പോൾ നമ്മൾ മാറി നിൽക്കണമെന്നില്ലല്ലോ. അപ്പോൾ ഒരു കുഞ്ഞിതായിട്ടൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത്ര ഭീകരമായിട്ട് വന്നത് ഇപ്പോൾ ഇന്നാണ്, ഇന്ന് ഉച്ചയ്ക്ക് ശേഷം ഇത്തിരി കനായി. ആ ഞാൻ ഇന്ന് വീട്ടിൽ പോയിട്ട് റെസ്റ്റ് എടുക്കണം. പിന്നെ നാളെ ഒരു ഫുൾ ഡേ ഉണ്ടല്ലോ. നാളെ മന്ത് എൻഡ് ആണ്, ക്ലോസിംഗ് ആണ്, പോണം. യാ യാ വൈറലാണ് വൈറലാണ്. അപ്പം നോക്കാം, പിന്നെ നമുക്കിതൊന്ന് ഇതൊന്ന് ഭംഗിയിലേ ഇന്നത്തെ ഒരു നാമജപം കഴിഞ്ഞിട്ടേ. അതുകൊണ്ടാണ് ഞാൻ ഇന്ന് നടക്കണില്ല കേട്ടോ, കുളപ്രദക്ഷിണം വയ്യ. പിന്നെ എന്താ വെച്ചാൽ ഇപ്പോൾ ഒന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് സൈഡ് ഹെക്റ്റിക്കാണ്, അതായത് നമ്മൾ ഒരുപാട് നടക്കുന്നുണ്ട്. പിന്നെ കഴിഞ്ഞ ദിവസം നമ്മൾ ട്രാഫിക് ക്രോസ് ചെയ്തിട്ട് പടിഞ്ഞാറെ നടക്കിലേക്ക് പോയില്ലേ, അപ്പോൾ അതിൽ കണ്ടമാനം പൊടി കയറിയിട്ടുണ്ട്. ഉക്കാരുങ്ങമ്മാ, ഉക്കാരുങ്ങ ഉക്കാരുങ്ങ. അപ്പോൾ അതിൽ നമുക്ക് പൊടി കയറിയിട്ടുണ്ട്. അപ്പോൾ അതൊരു പ്രശ്നമായിരിക്കാം, എന്താ നോക്കാം.
ബീന രമേശ് നമസ്കാരം. ബീനമ്മ നമസ്കാരം കേട്ടോ. കുഞ്ഞൊരു വയ്യായ ഒന്ന് പെട്ടു നീ, പനിയും ജലദോഷവും അതൊക്കെ ആയിട്ട്. അപ്പൊ അതൊന്നും മാറട്ടെ. ഇന്ന് നമ്മൾ കുളപ്രദക്ഷിണം ചെയ്യണില്ല കേട്ടോ. ഇന്ന് നമുക്ക് ഇവിടെ നിന്ന് പ്രാർത്ഥിക്കാം. ആ തമിഴ് ഓക്കെയാണ് അല്ലേ? നമ്മൾ ഗുരുവായൂരുകാരല്ലേ?
எவ்வளோ கண்ணு அழகா இருக்கு இல்லம்மா? சிவன் என்ன அழகு முகம்.
இது தானே உள்ளாரே இருக்கு சதுர்பாகு ஆனா குருவாயூரப்பன் மகாவிஷ்ணு. உள்ளாரே இருக்கிறது இதுதான் ச- சதுர்பாகுன்னு சொல்லுவோம்.
சதுர்பாகு.
மகாவிஷ்ணுவோட சதுர் நம்ம குருவாயூரப்பன் சொல்லணும் கூடி சதுர்பாகு அப்படின்னா அது அந்த நாலு காலில் கையில கதை புஷ்பம் சங்கு சக்கரம் அப்படி அதுதான் உள்ளாரே பேசிக் குருவாயூரப்பா ஐடில். ஆனா ஒவ்வொரு ദിവസം அங்க பூஜை பண்றவன் இஷ்டத்துக்காக அது ஒவ்வொரு இன்னைக்கு எப்படி தெரியுமா உள்ளார இருக்கிறது, ஒரு கையில புல்லாங்குழல் வாங்கி அப்படியே வாசிக்கிற மாதிரி தான் இன்னைக்கு இருக்குது.
வேற ரூம் அலங்காரம்.
ஒவ்வொரு நாளிலும் ஒவ்வொரு அஹ், இதாக்கும் அலங்காரம்னு சொல்லும்.
குஞ்சு கிருஷ்ணன் கொடை வச்சுட்டு
கொஞ்சம் கிருஷ்ணன் தான் இருக்கு. அதான்
பார்க்கணும்.
இல்லையாம்மா ஜெயம்மா. Thank you Priya M P. സുന്ദരേട്ടാ നമസ്കാരം. ഹരേകൃഷ്ണൻ വേഗം സുഖമാട്ടെ. യെസ് യെസ്, റെസ്റ്റ് എടുക്കണം. നാളെ ഒരു ദിവസം ഓഫ് എടുക്കേണ്ടി വരും. Thank you Binu once again. നമ്മുടെ കൂടെ അത്ര അധികം ആൾക്കാരുള്ളപ്പോൾ നമുക്ക് എന്താ പേടിക്കണം. അപ്പോൾ എന്താ വെച്ചാൽ ഇനി ഒരു ചെറിയൊരു മഴക്കാറിന്റെ പ്രശ്നം കൂടിയും കാണാനുണ്ട് ഇവിടെ. സോ what I do, ഞാൻ എത്രയും പെട്ടെന്ന് ചതുർബാഹുവിനെ നമുക്ക് കന്ന് പ്രാർത്ഥിക്കാം. ഇപ്പൊ കണ്ടില്ലേ എത്ര ആൾക്കാർ, ആ അമ്മയും ആ മകളും മകളാണെന്ന് വിചാരിക്കുന്നു, അല്ലെങ്കിൽ മരുമകളായിരിക്കാം. അവർക്ക് രണ്ടുപേർക്കും കാലുകൊണ്ട് പോയി. അവർ എത്ര ദൂരത്താണ്, തമിഴ്നാട് തമിഴ് സംസാരിക്കുന്നവരാണ്. അപ്പൊ എത്രയോ ദൂരത്തുനിന്ന് വന്നതായിരിക്കാം അല്ലേ? അപ്പൊ അവര് എത്ര ദൂരം വന്ന് സംസാരിക്കുന്നത്. അപ്പൊ നമുക്കുള്ളതൊരു ചെറിയ കുഞ്ഞു പനിയും ഇതൊക്കെയല്ലേ. അപ്പൊ ഭഗവാൻ ചോദിക്കില്ലേ, എന്താടാ ഒരു കുഞ്ഞേ ഒരു പനിയും ജലദോഷം വരുമ്പോഴേക്കും നിനക്ക് ഇത്ര അധികം അമ്മമാരെ ഏട്ടന്മാരെ അനിയന്മാരെ ഇനി നീ അവിടെ ഏഹ്, ഓരോ വേണ്ടാത്ത ശീലം തുടങ്ങി കൊടുത്തിട്ട് എന്നിട്ട് നീ നിന്റെ തടി നോക്കിയിരിക്കുകയാണോ ചോദിക്കും. മനസ്സിലാവുണ്ടോ വിജയതാബി? എനിക്ക് അയച്ചെന്നില്ല, എനിക്കത് ഗ്രൂപ്പിലിടാനുള്ള കേട്ടോ. ഹരേകൃഷ്ണ പ്രിയ എം പി ഹരേകൃഷ്ണ പ്രാർത്ഥിച്ചോളൂ. Thank you Jaya Nair. പിന്നെ നമ്മുടെ പ്രിയ ചേച്ചിയുടെ വീട്ടിലെ ഏഹ്, മീര മീര ചേച്ചിയുടെ വീട്ടിലെ ഒരു ഫാമിലിയിൽ ഒരു മരണമുണ്ട്. അപ്പോൾ അവർ അങ്ങോട്ട് പോയിരിക്കുകയാണ്. അപ്പോൾ അത് കാരണം ചിലപ്പോൾ ഇന്ന് വൈകിട്ട് ലൈവിൽ ഉണ്ടാവില്ല. അവർക്കും സുഖമില്ല. കഴിഞ്ഞ വട്ടം പോയി ഡോക്ടറെ കണ്ടിട്ടൊന്നുമില്ല തോന്നുന്നു. തൈറോയിഡിൻ്റെ ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരിനി നമ്മളൊന്ന് പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തിക്കോളൂ കേട്ടോ. എൻ്റെ ഒരു കുഞ്ഞ് ജലദോഷം പനിയാണ്, അത് മാറിക്കോളും, വൈറലാണ്. So it will go off. അപ്പോൾ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കൂ. നമ്മുടെ സുമാമയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ അഖിലേക്ക് ജോലി ശരിയാവാൻ വേണ്ടി പ്രാർത്ഥിക്കണം എല്ലാവരും കേട്ടോ. ഗിരിജാകൃഷ്ണൻ പാലക്കാട് നമസ്കാരം. ഹരേ കൃഷ്ണ. ഗിരിജ പാലക്കാട് ഗിരിജാകൃഷ്ണനെ കണ്ടിട്ട് കുറച്ച് ദിവസമായില്ലോ. നമസ്കാരം നമസ്കാരം.
എന്തായാലും പനി ഇത്തിരി കനാവും തോന്നുന്നുണ്ട്. കാരണം എന്താ അറിയോ, എനിക്ക് ഉള്ളിൽ കുളിരുന്നുണ്ട്, നമുക്കൊരു കുളിര് വരില്ലേ, അത് വരുന്നുണ്ട്. അത് വന്നാൽ അതിൻ്റെ അർത്ഥം ഉള്ളിൽ ഇത്തിരി കനായിട്ടുണ്ടാവുന്ന. ഞാനിത് ഉറപ്പിച്ചിരിക്കുന്നു കേട്ടോ, പനിയായിട്ട് എനിക്ക് വരുന്നു ഉറപ്പിച്ചിരിക്കുന്നു. എനിക്ക് പനി വന്ന കഷ്ടാ, ഒരു നാല് ദിവസം പോക്കായിരിക്കും. നമുക്ക് ഞാൻ ഗുളിക കഴിച്ചാൽ വോമിറ്റ് ചെയ്യും പനി വന്നു കഴിഞ്ഞാൽ. ഗുളിക പറ്റില്ല, ഒരു ഭക്ഷണം പറ്റില്ല. ഈ ചായയും ബ്ലാക്ക് ടീ അല്ലെങ്കിൽ ബ്ലാക്ക് കോഫിയും വല്ല ബിസ്ക്കറ്റോ ബ്രെഡോ അങ്ങനെ എന്തെങ്കിലും മാത്രമേ എനിക്ക് കഴിക്കാൻ പറ്റുള്ളൂ. ഈവൻ കഞ്ഞി പോലും പോസിബിൾ അല്ല. I keep vomiting. Viji blog നമസ്കാരം, ഹരേ കൃഷ്ണ. എൻ്റെ മുഖത്തും നന്നായി ക്ഷീണം അറിയാണ്ട് കണ്ടു, sleepy eyes, I mean throat is completely gone. പിന്നെ എന്താ അറിയോ, സ്ഥിരം വന്നിട്ട് വയർപ്പ് താഴുണ്ടല്ലോ നമുക്ക്. വിജി വ്ലോഗ് നമസ്കാരം, ഹരേ കൃഷ്ണ. ബീന പ്രിയൻ ഹരേ കൃഷ്ണ നമസ്കാരം ചേച്ചി, എന്താ വിശേഷങ്ങൾ, സുഖമായിട്ടില്ലേ? ബീന രമേശ് എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. അതെ അതെ, എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കണം. നമ്മുടെ ഈ കൂട്ടായ്മയുടെ പർപ്പസ് അതാണ്. നമ്മൾ ഒരുപാട് ആളുകൾ ഒരു കോമൺ ഗോളിന് വേണ്ടിയിട്ട് ഭഗവാനോട് പ്രാർത്ഥിക്കുക എന്നുള്ളത്. ആളുകളുടെ നമ്മുടെ പ്രാർത്ഥന കൊണ്ട് ഒരാൾക്ക് എന്തെങ്കിലും ഒരു ബെനിഫിറ്റ് അവരുടെ ലൈഫിൽ, അല്ലെങ്കിൽ നമ്മുടെ സമ്പർക്കം കാരണം ആർക്കെങ്കിലും എന്തെങ്കിലും ഒരു പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇത് ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ that is the best thing we can do in this world. അതിൽ യാതൊരു സംശയവുമില്ല. That is that is the ultimate solution, ultimate reason of our being. നമ്മൾ നിലനിൽക്കുന്നതിൻ്റെ അടിസ്ഥാന സൗകര്യം അത് മാത്രമാണ്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആളും തരും അറിഞ്ഞിട്ട് വേണം നമ്മൾ ഓരോരുത്തരെ ട്രീറ്റ് ചെയ്യാനെന്ന് മാത്രം. ഇപ്പം കഴിഞ്ഞ വട്ടം ഞാൻ കുറച്ച് കുട്ടികൾക്ക് വണ്ടിയിൽ ലിഫ്റ്റ് കൊടുത്തിട്ട് എനിക്ക് ഞാൻ ഇന്ന് ഭവൻസ് സ്കൂളിലാണ് മീറ്റിങ്ങിന് വേണ്ടി പോയത്. അവിടുത്തെ വൈസ് പ്രിൻസിപ്പലിനെ കാണേണ്ട ആവശ്യമുണ്ടായിരുന്നു. അവിടുത്തെ കുട്ടികളുടെ വല്ല ഡ്രോയിങ്ങോ അല്ലെങ്കിൽ ഒരു എല്ലാ എക്സിബിഷനോ എന്തെങ്കിലുമൊക്കെ ഞാൻ വർക്ക് ചെയ്യുന്ന ഓർഗനൈസേഷൻ സ്പോൺസർ ചെയ്യാം എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യാൻ വേണ്ടി പോയതാണ്. അപ്പോൾ എൻ്റെ കുറച്ച് എൻ്റെ റൈറ്റിങ്സും എൻ്റെ കുറച്ച് ഡയറിയും കാര്യങ്ങളൊക്കെ വെച്ചിരിക്കുന്നു. അപ്പോൾ അതിലൊരു ബുക്ക് നിലത്ത് കിടന്നായിരുന്നു. ആ ബുക്കിൽ ഉണ്ടല്ലോ, ഒരു നമ്മൾ പഠിക്കുന്ന കുട്ടികളാണെങ്കിൽ നമ്മൾ വളരെ നമ്മൾ ഇപ്പോഴും ഇപ്പോഴും നമ്മളൊരു പുസ്തകം ചവിട്ടും, ചവിട്ടിയാൽ നമ്മളത് തൊട്ട് അതെ ഞാൻ ശ്രദ്ധിക്കാം കേട്ടോ ജ്യോതിലക്ഷ്മി, അതെ അതെ ഞാൻ നടക്കുന്നില്ല രവിയേട്ടാ. അപ്പോൾ നമ്മൾ ചവിട്ടുമോ? ഇല്ലല്ലോ. ഇപ്പോഴായാലും ഞാൻ ചവിട്ടില്ല. ഇപ്പം എൻ്റെ അച്ഛനും അമ്മയും ചവിട്ടില്ല. അല്ലെങ്കിൽ എൻ്റെ ഇനിയിപ്പോൾ ഇന്ന് എൻ്റെ അച്ഛ അച്ഛനും അച്ഛമ്മയും എൻ്റെ മുത്തച്ഛനും അമ്മൂമ്മയും ഇരിക്കുന്നുണ്ടെങ്കിൽ അവരും ചവിട്ടില്ല. പുസ്തകം തൊട്ടാൽ തൊട്ട് തല വയ്ക്കണം നമ്മളെ പഠിപ്പിച്ചിട്ടില്ല. നമ്മളത് എത്ര കാലം ചെയ്യും. ഈ കുട്ടികൾ സ്കൂൾ കുട്ടികൾ രണ്ടേ രണ്ട് കുട്ടികൾ മൂന്ന് കുട്ടികൾ കയറിയിട്ട് വണ്ടിയിൽ ബാക്കിൽ കയറിയിട്ട് ആ പുസ്തകമൊക്കെ ചവിട്ടി വൃത്തിയേടാക്കിയെന്ന് മാത്രമല്ല, വൃത്തിയേടാക്കിയത് പോട്ടെ, അതെന്തായാലും ഒരു പുസ്തകം ചവിട്ടി അത് കേടായി പോകും. പുസ്തകം പോണതിനും നമുക്ക് കുഴപ്പമില്ല. ഒരു പുസ്തകം ഇന്നലെ എനിക്ക് രണ്ട് പുസ്തകം സമ്മാനം കിട്ടി ഞാൻ മലയാളിക്കുന്നത്, ഞാൻ ആ വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇതാ ദീപാരാധന കഴിഞ്ഞ് നട തുറന്നു, ആ അനൗൺസ്മെന്റ് ഔട്ടോ അത്. ആ ആ അതാണ് അതാണ്. ഇപ്പോൾ ഇനി നാലമ്പലത്തിനകത്തേക്ക് ശ്രീഭൂതബലി തഴപൂജയും കഴിഞ്ഞിട്ട് നാലമ്പലത്തിനകത്തേക്ക് ദർശനമുള്ളൂ എന്ന് പറയണേ.
അങ്ങനെയല്ല അമ്മ, നമ്മൾ സ്ഥിരം വരുന്ന കുറച്ച് ആൾക്കാരുണ്ടല്ലോ. എന്നാ വന്നേ, നാളെ കൂടി ഉണ്ടാവും, കഴിഞ്ഞ പോകും.
വണ്ടി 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 വണ്ടി.
മീന പ്രിയ നമസ്കാരം. ഹരേ കൃഷ്ണ. ദേവസ്വം ഓഫീസ്. എനിക്ക് നടക്കണം എന്നൊക്കെ ഉണ്ട്, എൻ്റെ കാല് തരി നടക്കാൻ വേണ്ടിയിട്ട്, പക്ഷെ Not good.
കൃഷ്ണ ഗുരുവായൂരപ്പ. പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് W T within bracket C number.
ഇത് അനൗൺസ്മെന്റ് വരുന്നു. ഒന്ന് ഏകദേശം ചെയ്യാനും ചോറൂണുണ്ടാവും കാര്യം. പിന്നെ ഇപ്പോൾ ശ്രീഭൂതബലി അത്താഴ പൂജയുള്ള കാരണം ഇപ്പൊ നാലമ്പലത്തിനകത്തേക്ക് ആരെയും കയറ്റുണ്ടാവില്ല. അത് കഴിഞ്ഞിട്ട് നാലമ്പലത്തിനകത്തേക്ക് ആളെ കയറ്റുണ്ടാവുള്ളൂ പറയാണ്. അത് അടച്ചു വെച്ചോളൂ, ഗ്യാസ് പോവും.
ഗ്യാസ് പോകുന്നുണ്ട്, ഭയങ്കര ഗ്യാസ്.
ഗ്യാസ് പോകാൻ വേണ്ടി അടച്ചു വെച്ചിട്ടുള്ള. അപ്പൊ നാരങ്ങ ജ്യൂസ് മേടിക്കായിരുന്നില്ലേ?
കൃഷ്ണ ഗുരുവായൂരപ്പ.
നാരങ്ങ ജ്യൂസ് മേടിച്ച് കുടിക്കുക.
പ്രത്യേക അറിയിപ്പ്.
ഇത് കാർബണേറ്റഡ് അല്ലേ?
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് W P within bracket C number
ശരിയായാലും ഉച്ചക്ക് ഒന്നും ശരിയായില്ല.
നാട് വിട്ട് നാട് വന്നാല് ഭക്ഷണം ശരിയാവില്ല.
മുപ്പത്തൊന്ന് പന്ത്രണ്ട് പതിമൂന്ന് തീയതി പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുരകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
എവിടെയാ സ്ഥലം? തെക്കാണല്ലോ. ആ തിരുവനന്തപുരം അല്ലേ? ഹരേ കൃഷ്ണ. ഞാൻ നിങ്ങളെമാതിരി തിരുവനന്തപുരം അന്യ നാട്ടിലൊക്കെ ഉള്ള ആൾക്കാർക്ക് ലൈവായിട്ട് കാണാൻ വേണ്ടി ലൈവ് കാണിച്ചു കൊടുക്കുക.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുമെന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു.
കണ്ടോ, അനൗൺസ്മെന്റ് വരുന്നുണ്ടോ? ശക്തമായ നിയമ നടപടികൾ.
മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
ചെറിയൊരു മഴക്കോളും കൂടി ഉണ്ട്, ഒരു ഇടിമുഴക്കമാതിരി തോന്നുന്നു കേട്ടോ എനിക്ക്. ഭഗവാനെ കൃഷ്ണ ഗുരുവായൂരപ്പ നാരായണ. ശ്രീഭൂതബലി ചടങ്ങുകൾ നടക്കുന്നതിനാൽ ആൾക്ക് തെറ്റണു പറയുമ്പോ. ശ്രീഭൂതബലിക്കും അത്താഴപൂജയ്ക്കും ശേഷമേ ഭക്തജനങ്ങൾക്ക് നാലമ്പലത്തിനകത്തേക്ക് ദർശനമുണ്ടായിരിക്കുമെന്നുള്ള വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. ക്ഷേത്രത്തിൽ ശ്രീഭൂതബലി നടക്കുന്നതിനാൽ ശ്രീഭൂതബലിക്കും അത്താഴപൂജയ്ക്കും ശേഷം മാത്രമേ ഭക്തജനങ്ങളെ നാലമ്പലത്തിനകത്തേക്ക് ദർശന സൗകര്യമുണ്ടായിരിക്കും എന്നുള്ള വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു. തണുത്ത കാറ്റ് വീശുന്നുണ്ട്. അപ്പൊ ഇനിയിപ്പോ മഴയ്ക്കുള്ള കൂട്ടം തന്നെയായിരിക്കും അല്ലേ? അല്ലേ ശ്രീഷിത്ത്? ശ്രീഷിത്ത് അയ്യോ, ഇന്നലെ ശ്രീഷിത്തിന്റെ അമ്മ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ശ്രീഷിത്ത് ആറാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്. ഞാൻ പറഞ്ഞു ഇവരെ വീട് ചന്ദനക്കാവാണ്. അപ്പൊ ചന്ദനക്കാവ് നമുക്ക് എന്തായാലും ഷൂട്ട് ചെയ്യണം. ചന്ദനക്കാവ് അമ്പലം എൻ്റെ ഭാര്യ വീടിൻ്റെ അടുത്തുള്ള സ്ഥലമാണ്. എനിക്ക് വളരെയധികം ഇഷ്ടമുള്ള ഒരു അമ്പലമാണ്. ഞാൻ കുറേ വട്ടം പോയിരിക്കണം അവിടെ. അപ്പോൾ പോയിരിക്കണം. അവിടെ വന്നാൽ ശ്രീഷിത്തെ നമുക്ക് കാണാന്നൊക്കെ പറഞ്ഞപ്പോൾ പറയാണ്, ചേട്ടാ ഞാൻ ആറാം ക്ലാസ്സിലാണ് പഠിക്കണത്. അപ്പോൾ എത്ര പതിനൊന്ന് വയസ്സ് പന്ത്രണ്ട് വയസ്സായിരുന്നു. പിന്നെയാണ് ശ്രീഷിത്തിന്റെ അമ്മ എനിക്ക് മെസ്സേജ് ചെയ്തത്, പക്ഷേ ശ്രീഷ് ഭക്തിയുള്ളൊരു കുട്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞുകൊണ്ടത് നേരത്തെ പറഞ്ഞ കാര്യത്തിലേക്ക് വരികയാണ്. അതായത് ആ പുസ്തകം പറയുമ്പോഴേ നമുക്ക് സങ്കടമായി. അപ്പോൾ അതേമാതിരി തന്നെ ഇപ്പൊ ശ്രീഷിത്ത് നല്ല ഭക്തിയുള്ള കുട്ടിയെന്ന് പറഞ്ഞു, അതുകൊണ്ട് പറയാം അതേമാതിരി നമ്മുടെ കുട്ടികളും ആവണം. ഇതൊക്കെ ഉണ്ട്. ഇപ്പോൾ എന്താ പറയുക, നമ്മളൊക്കെ we all have a past. നമുക്കൊക്കെ ഒരു പാസ്റ്റ് ഉണ്ടായിരിക്കാം. പക്ഷെ എന്നാ നമുക്ക് ആ ഒരു റെക്കഗ്നീഷൻ വരുന്നത്, നമ്മൾ ഇങ്ങനെയാണ് മൂവ് ചെയ്യേണ്ടത്, ഗോയിങ് ഫോർവേഡ് എന്ന് അറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മളെല്ലാം കറക്റ്റ് ചെയ്ത് ജീവിക്കുക അല്ലേ? വളരെ വളരെ വിഷമകരമായ പല പല സന്ദർഭങ്ങളും ഫേസ് ചെയ്ത ഫേസ് ചെയ്തിട്ടാണ് ഒരു മനുഷ്യൻ ഇങ്ങനെ ഒരു റൂട്ടിലേക്ക് ട്രാക്ക് വരിക. It's not easy. ഒരു ദിവസം രാവിലെ വൺ ഫൈൻ ഡേ നിങ്ങൾ ഉറക്കത്തിൽ എണീറ്റിട്ട് ഇന്ന് മുതൽ ഞാൻ സദാസമയം ഭഗവത് നാമജപമായിട്ട് കഴിയാമെന്ന് നമ്മൾ തീരുമാനിക്കുകയല്ല. അതിനൊരു കഥ ഇന്നലെ നമ്മുടെ ഗ്രൂപ്പിലിട്ടു. ഒരു പണിക്കാരുടെ, രണ്ട് പണിക്കാരുടെ കഥയാണ് പറയുന്നത്. മുകളിൽ നോക്കുന്ന സൂപ്പർവൈസർക്ക് എഞ്ചിനീയർക്കോ ആർക്കോ അടിയിൽ നിൽക്കുന്ന ലേബറോട് എന്തോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ അദ്ദേഹം നോക്കിയപ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞിയ കല്ല് കിടക്കുന്നുണ്ട്. ആ കല്ലെടുത്തിട്ട് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അറിയാം. പിന്നെ അയാൾക്ക് ആ എഞ്ചിനീയർ തോന്നി എന്ത്, ആ കല്ലെടുത്ത് എറിഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ അയാൾക്ക് വേദനിക്കും. അപ്പോൾ ഒരു കാര്യം ചെയ്യും, അയാൾ നിൽക്കുന്നിടത്തേക്ക് ഇയാളുടെ പോക്കറ്റിൽ നിന്ന് കാശ് എടുത്തിട്ട് ആദ്യം ഒരു അമ്പത് രൂപയോ ഒരു പത്ത് രൂപയോ ഇട്ടു, പിന്നെ ഒരു നൂറ് രൂപ അഞ്ഞൂറ് രൂപ ഇട്ടു. അങ്ങനെ കാശ് ഇട്ടപ്പോൾ ഇയാൾ ഈ കാശ് എടുത്തിട്ട് പണിക്കാരൻ എന്ത് ചെയ്തു, അടിയിലിരിക്കുന്ന പണിക്കാരൻ ആ കാശ് എടുത്ത് പോക്കറ്റിലിട്ടു. മനസ്സിലാവുന്നുണ്ടോ? പക്ഷെ അയാൾ മുകളിലേക്ക് നോക്കിയില്ല. അപ്പൊ അത് കഴിഞ്ഞിട്ട് ഇത് ഇങ്ങനെ കാശും പോയി, എന്നിട്ട് ഇയാൾ നോക്കുകയും ചെയ്തില്ല. എന്നിട്ടപ്പോൾ ആ കുഞ്ഞിയെ കല്ലെടുത്തിട്ട് ഈ പണിക്കാരനെ എറിഞ്ഞു അത്രേ, പണിക്കാരനെ മേത്തി ഇട്ടു അത്രേ. പക്ഷെ ആ കല്ല് കൊണ്ട വഴിക്ക് അയാൾ തിരിഞ്ഞെന്ന് ചീത്ത വിളിക്കാൻ നിന്നു. അങ്ങനെ എന്തോ ആണ്, എനിക്ക് ഓക്കെ ഈ പനിയും കാര്യങ്ങളൊക്കെ എനിക്ക് മൈൻഡിൽ നിൽക്കുന്നില്ല. അപ്പൊ എന്താ ഉണ്ടായത്? അപ്പൊ അപ്പൊ അതിനെ പറഞ്ഞത് ഭഗവാൻ നമുക്ക് അനുഗ്രഹങ്ങളും സമ്പൽ സമൃദ്ധിയും കുടുംബവും ഭാര്യയും മക്കളും നല്ല അച്ഛനും അമ്മയും നല്ല കൂടപ്പിറപ്പുകളെയും നല്ല അനുഗ്രഹങ്ങളും എല്ലാം നമുക്ക് തരുമ്പോൾ നമ്മൾ ഭഗവാനൊന്ന് തിരിഞ്ഞു നോക്കും കൂടി ഇല്ല പറയാണ്. പക്ഷേ ഒരു കല്ല് നമ്മുടെ വീണ് മേത്ത് നിന്ന് വീണപ്പോൾ പണിക്കാരൻ നോക്കിയ മാതിരി. ഏഹ് അത് നമ്മളോടൊക്കെ ചില കാര്യങ്ങൾക്കൊക്കെ നമ്മൾ വീട്ടിൽ വാശി പിടിക്കുമ്പോൾ ചെറുപ്പത്തിൽ അമ്മ പറയണ മാതിരിയാ, നിനക്കൊക്കെ ഇത് കിട്ടിയത് ഭാഗ്യം, മനസ്സിലാവുണ്ടോ? ഏഹ് ഇതും ഇല്ലാത്ത എത്ര ആൾക്കാരുണ്ടെന്ന് പറയില്ലേ, അതേമാതിരി തന്നെ. അപ്പൊ ആ ഒരു കഥ വളരെ ടച്ചിങ്. അപ്പൊ അതാ പറഞ്ഞേ, ഇങ്ങനെ ഒരുപാട് സജ്ജനങ്ങളുടെ അഭിപ്രായങ്ങൾ കേൾക്കാനും അവർ ഷെയർ ചെയ്യുന്ന കഥകൾ കേൾക്കാനും കാര്യങ്ങൾക്കൊക്കെ നമുക്ക് സാധിക്കുന്നു. സോ നമ്മുടെ കോമൺ ഒബ്ജക്റ്റീവ് ഭഗവാനിലേക്ക് അടക്കുക എന്നുള്ളതാണ്. അതിന് ഇതിപ്പോൾ ഞാനൊരു നിമിത്തമായി, നമുക്കൊരു ഗ്രൂപ്പായി, നമുക്കൊരു ചാനലായി, കാര്യങ്ങളൊക്കെ. അൾട്ടിമേറ്റ്ലി എൻ്റെ അതേ ഉദ്ദേശശുദ്ധിയുള്ള ഒരുപാട് ആളുകളാണ് നിങ്ങളും ഇതിൽ എൻ്റെ കൂടെ ഉള്ളത് അല്ലേ? അപ്പോൾ നമുക്ക് ആ ഒരു എൻ്റെ ഉദ്ദേശം വളരെ വ്യക്തമാണ്. അതായത് നമ്മളൊരു ദിവസം ഒരു നാമം ചെല്ലുമ്പോൾ നമ്മുടെ കൂടെ നമ്മളൊരു പതിന അർച്ചന ഭഗവാൻ ഒരുമിച്ച് നമ്മൾ ഒരേ സമയത്ത് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ ആ പതിനായിരം ആളുടെ പ്രാർത്ഥനയും ഒരു കോമൺ ഗോളായിരിക്കുമ്പോൾ അത് വളരെ വലിയ ശക്തിയായിരിക്കും. ആ ശക്തി നമ്മൾ അനുഭവിച്ചറിയന്നെ വേണം. അത് അനുഭവിക്കാൻ നമ്മൾ കഷ്ടപ്പെടണം, കുറേ എഫേർട്ട് എടുക്കണം. ഇപ്പം ഞാൻ എടുക്കുന്ന എഫേർട്ട് എന്താ വെച്ചാൽ, നമുക്ക് ആദ്യം അകത്ത് നടന്നാൽ മതിയായിരുന്നു, ഇപ്പോൾ പറ്റില്ല. നമ്മൾ പുറത്ത് പോയി കോയമ്പത്തൂരിൽ നിന്ന് തിരിച്ചു വന്നു, വൈകി വന്നു, വൈകിട്ട് വീട്ടിൽ കൊണ്ടാക്കി, അതിനുശേഷം നേരെ നടക്കിലേക്ക് വന്നു. നടന്നിട്ട് വയ്യ എനിക്ക്, അത്രയും ടയർഡായിരുന്നു. ഏഹ് എന്നിട്ടും നമ്മളത് ചെയ്തു, രണ്ട് റൗണ്ട് പ്രദക്ഷിണം ചെയ്തു. അപ്പോൾ അതെന്തിനാ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഒരു ഇനീഷ്യേറ്റ് എടുത്ത് പുറത്തേക്ക് ഇറങ്ങിയതിന് പർപ്പസ് ഉണ്ട്. നമ്മുടെ കൂടെ നമ്മുടെ ഗ്രൂപ്പിൽ ഹരേ കൃഷ്ണയിലൊക്കെ സജീവമായിട്ട് പ്രവർത്തിക്കുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ നമ്മൾ ഈ ഒരു കോമൺ ഈ കലികാലത്തിൽ നമുക്ക് മോക്ഷം സാധ്യമാവാനായിട്ട് ഭഗവാൻ ശ്രീകൃഷ്ണൻ്റെ നാമജപം മാത്രമേ ഉള്ളൂ, അത് ഒന്ന് മാത്രമേ സാധിക്കുള്ളൂ എന്നുള്ള തിരിച്ചറിവ് അത് നമ്മളെ മാതിരത്തെ ഒരുപാട് സജ്ജനങ്ങളോട് നമ്മൾ ആദ്യം പറയുകയും ആ സജ്ജനങ്ങൾ മറ്റുള്ളവരോട് പറയുകയും നമ്മുടെ കൂടെയുള്ള ഒരു കമ്മ്യൂണിറ്റി അത്രയും വലിയ ഒരു ആ, നാമജപവുമായിട്ട് മുന്നോട്ട് പോവുക എന്ന് പറയണത് അത് വളരെ ഇമ്പ്രസീവായിട്ടുള്ള ഒരു കാര്യമാണ്. നമുക്ക് എത്ര നേരത്തെ നമുക്ക് ആ ലൈഫിൽ ആ ഒരു നോളജ് കിട്ടുന്നു, ആ തിരിച്ചറിയുന്നു, അത്രയും ഭാഗ്യവന്മാരാണ് നമ്മൾ. അത്രയും അധികം നമ്മൾ ഭഗവാനോട് അടുത്തു എന്നാണ് പറയുന്നത്. That is the all reason for behind this behind this initiation. ഞാനിതിൽ സാധാരണ ആളുകൾ പറയുന്ന മാതിരിയോ ചെയ്യുന്ന മാതിരിയോ ഞാനിതിൻ്റെ ഒരു ലാഭം കണക്കാക്കിയിട്ട് അല്ല. ആ, ഞാൻ ഒരു തരക്കേടില്ലാത്ത ഓർഗനൈസേഷനിൽ തരക്കേടില്ലാത്ത ഒരു ജോലി ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് നല്ല ശമ്പളമുണ്ട്. എൻ്റെ ഭാര്യ ബാങ്കിലാണ് വർക്ക് ചെയ്യുന്നത്. ഈ മാസമാണ് അവർ റിസൈൻ ചെയ്തത്, അവർക്ക് പുതിയ ജോലി നോക്കാനായിട്ട്. എനിക്ക് ആ കൂടി ഒരു മോ മകളാണുള്ളത്. അവൾ എൽ കെ ജിയിൽ പഠിക്കുന്നേ ഉള്ളൂ. അച്ഛനും അമ്മയുണ്ട്, അവർക്കും അവരുടേതായിട്ടുള്ള ജീവിത മാർഗങ്ങളുണ്ട്. അപ്പോൾ കാശിനോ ഇതിനോ വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു ചാനലും അല്ലെങ്കിൽ ഒരു ഫേ സ്റ്റാർഡത്തിന് വേണ്ടിയിട്ടല്ല ഇങ്ങനെ ഒരു ചാനലും ഇത് ചെയ്തില്ല. അങ്ങനെയാണെങ്കിൽ ഞാൻ ഇതൊന്നുമല്ല പ്ലാറ്റ്ഫോം തിരഞ്ഞെടുക്കുക. എനിക്ക് വേറെയും സംസാരിക്കുന്ന വാസുദേവേ, ഹരീഷേട്ടന് തീരെ വയ്യ കണ്ടാന്ന് ഞാൻ ലൈവ് അവസാനിപ്പിക്കാൻ പോകാട്ടോ വേഗം. അപ്പോൾ നമ്മുടെ ഈ കോമൺ ഗോള് നമ്മളെല്ലാവരിലേക്കും എത്തിക്കുക. ഒരു ദിവസം ഒരാളെങ്കിലും കൂടുതൽ നമ്മുടെ കൂടെ ചേർക്കാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ, നമ്മുടെ ഇപ്പോൾ കഴിഞ്ഞ ഇന്നലെ ഞാനൊരു നാല് പേരെ അഞ്ച് പേരെ നാല് പേരേനും മൂന്ന് പേരേനും ഗ്രൂപ്പിൽ ആഡ് ചെയ്ത് ഒഴിച്ചു കഴിഞ്ഞാൽ വേറെ ആൾക്കാർ നമ്മുടെ ഗ്രൂപ്പിലില്ല. പുതിയതായിട്ട് ആഡ് ഓൺസ് നടക്കുന്നില്ല. ചില ആൾക്കാർ ഒന്നും രണ്ടും മൂന്നും നാലും ആൾക്കാരെ സജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഇടയ്ക്ക് ചില ആൾക്കാർ നമ്മുടെ ഇടയിൽ നിന്ന് ഗ്രൂപ്പിൽ നിന്ന് വിട്ടുപോകാൻ കാരണമായി. ഞാനിപ്പോഴും പറയുന്ന ഒരു കാര്യം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇരുന്നൂറോ ഇരുന്നൂറ്റമ്പതോ ആൾക്കാണ് ഈ നമ്പറും ഈ ഗ്രൂപ്പും ഉള്ളൂ. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ വേറെ ഒരു കാരണം വെച്ചാൽ ഇതെൻ്റെ പേഴ്സണൽ നമ്പർ കൂടിയാണ്. എൻ്റെ ഒരുപാട് പേഴ്സണൽ കാര്യങ്ങളും എൻ്റെ വീട്ടിൽ നിന്ന് വിളിക്കുന്നതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള നമ്പറാണ്. അപ്പോൾ നമ്പർ ഞാൻ എല്ലാവർക്കും കൊടുക്കാം. എൻ്റെ ഫസ്റ്റ് പ്രയോറിറ്റി പറയാൻ നമ്മൾ ഇരുന്നൂറ്റമ്പത് പേരടങ്ങുന്ന ആ ഒരു സ്മോൾ ഫാമിലി, ആ ഫാമിലിയിലേക്ക് ആ നമ്പർ. അതിനുശേഷം വരുന്നതൊക്കെ നിങ്ങളിലെ ഓരോരുത്തരായിട്ട് അഡ്മിനായിട്ട് ഓരോരോ നമ്പറുകളിൽ നമുക്ക് ഇത്ര ആൾ ഇത്ര ആളെന്നുള്ളത് അത് നിങ്ങൾ തീരുമാനിക്കുക. നിങ്ങൾ തീരുമാനിക്കുന്ന മാതിരി ചെയ്യുക. അതുപോലെ തന്നെ നമുക്ക് ആരായാലും ഗുരുവായൂർ വരുന്നുണ്ടെങ്കിൽ ഇവിടെ വരുമ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. നമുക്കത് കാണാനും ഇവിടെ നമ്മളെ കൊണ്ട് എന്തെങ്കിലും സൗകര്യങ്ങൾ ചെയ്തു തരാൻ പറ്റുമെങ്കിൽ അതും നമ്മൾ ചെയ്തു തരുന്നതാണ്. സോ എവറി ഡേ അമ്പലനടയ്ക്കൽ നിന്നിട്ട് എടുത്തായിരുന്ന ലൈവ് അവിടെ നിന്ന് നിങ്ങളോട് യാത്ര പറഞ്ഞിട്ടാണ് ഞാൻ പിരിയാറുള്ളത്. ഇന്ന് I am totally sorry. മോനെ തീരെ വയ്യടാ കണ്ണാ, എന്നെ കണ്ടാൽ മനസ്സിലാവണ്ടേ, നല്ല പനി, വീട്ടിലെല്ലാവരെയും പനി ഒഴിവായപ്പോൾ അതെനിക്ക് വന്നു. പിന്നെ രാവിലെ തന്നെ എണീറ്റ് തുമ്മിയപ്പോൾ ദാ ഇവിടെ ആയിട്ട് ഒരു മസിൽ പെയിനും ഉണ്ട്, ഉളുക്കി പിടിച്ചതായിരിക്കാം തുമ്മുമ്പോഴൊക്കെ. അപ്പോൾ അങ്ങനെ ഉണ്ടായി. മൊത്തത്തിൽ വയ്യ, നടക്കാൻ തീരെ പറ്റില്ല. അതാണ് കുളപ്രദക്ഷിണം വേണ്ടാന്ന് വെച്ചത്. റുബി മാം നമസ്കാരം, ഹരേ കൃഷ്ണ. ബീന രമേശ് ഹരേ കൃഷ്ണ. വാസുദേവ് ഹരേ കൃഷ്ണ. ഗിരിജ വിജയൻ ഹരേ കൃഷ്ണ. വാസുദേവ് ലേറ്റായി പോയി, സാരില്ലേ കണ്ണ. രമാദേവി ചേച്ചി ഞാൻ പറഞ്ഞത് മനസ്സിലായല്ലോ അല്ലേ? മരപ്രഭു, യെസ് മരപ്രഭു ഉണ്ടായിരുന്നു.
കൃഷ്ണ ഗുരുവായൂരപ്പ.
ചേച്ചി കെയർ.
പ്രത്യേക അറിയിപ്പ്.
അതെ റെജിയേട്ടാ, ഞാൻ അങ്ങനെ ചെയ്യണത്.
ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ് W P written bracket C number മുപ്പത്തൊന്ന് മുന്നൂറ്റി പതിമൂന്ന് തീയതി പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുറകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, ഞാനൊന്ന് നടക്കിൽ പോയിട്ട് ഞാനൊന്ന് തൊഴുതിട്ട് ഞാൻ ഇന്നത്തെ ലൈവ് അവസാനിപ്പിച്ചിട്ട് വീട്ടിൽ പോവാണ്. എനിക്ക് പോയിട്ട് കുറച്ച് നേരം കിടക്കണം. മരുന്ന് ഞാൻ രാവിലെ പോകുമ്പോൾ അവിടുത്തെ ഒരു മെഡിക്കൽ ഷോപ്പും ക്ലിനിക്കും കൂടിയിട്ടുണ്ട്, അവിടെ പോയിട്ട് മേടിച്ചിട്ടുണ്ടായിരുന്നു. തുമ്മൽ നിൽക്കാൻ എനിക്ക് ഉച്ചയ്ക്ക് മീറ്റിംഗ് ഉള്ള കാരണം എനിക്ക് തുമ്മൽ നിൽക്കാനുള്ള ഒരു മരുന്നും കഫം പോകാനുള്ള ഒരു മരുന്നും പനി കുറയാനുള്ള ഒരു മരുന്നും ഒക്കെ ഞാൻ വാങ്ങി കഴിച്ചിട്ടുണ്ടായിരുന്നു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുമെന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ എനിക്ക് പറയാനുള്ളത്, എല്ലാവരും, നമുക്ക് സമയം ഇന്ന് കുറവാണ്.
മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
സാധാരണ ഒന്നര മണിക്കൂറും രണ്ട് മണിക്കൂറും മൂന്ന് മണിക്കൂറും ഒക്കെ ചെയ്യാറുണ്ടായിരുന്ന ലൈവ് ഇവിടുത്തെ ഇപ്പൊ അനൗൺസ്മെന്റ് കേൾക്കണ അതാണ്.
പ്രത്യേക അറിയിപ്പ്. ബഹുമാനപ്പെട്ട കേരള ഹൈക്കോടതി ഉത്തരവ്
ആ ഹൈക്കോടതിയുടെ ഉത്തരവ് കാരണം നമ്മൾ പുറത്തേക്ക് ആക്കി, നമ്മുടെ സമയം കുറഞ്ഞു. അപ്പോൾ നമുക്ക് ചെയ്യാനുള്ളത് എന്താ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ, നമ്മൾ ശ്രദ്ധിച്ചിട്ട് നമ്മൾക്ക് പ്രശ്നങ്ങളില്ലാത്ത രീതിയിൽ നമുക്ക് മുന്നേറാം.
മുപ്പത്തൊന്ന് മുന്നൂറ്റി പതിമൂന്ന് തീയതി പതിമൂന്ന് ഒമ്പത് രണ്ടായിരത്തി ഇരുപത്തിനാല് പ്രകാരം ക്ഷേത്രത്തിന്റെ നടപ്പുറകളിൽ വീഡിയോഗ്രാഫി നിരോധിച്ചിരിക്കുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിച്ചുകൊള്ളുന്നു.
അപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഒന്ന് വിചാരിക്കരുത്, don't feel bad, I am really sorry. ഞാൻ എല്ലാവരോടും from the bottom of my heart ഞാൻ സോറി പറയുന്നു.
ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ ഉത്തരവ് ലംഘിക്കുന്നവർക്കെതിരെ ശക്തമായ നിയമ നടപടികൾ ഉണ്ടായിരിക്കുമെന്ന് കൂടി അറിയിച്ചുകൊള്ളുന്നു.
എല്ലാവരെയും ഗുരുവായൂരപ്പൻ അനുഗ്രഹിക്കട്ടെ. എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളിലും പ്രവർത്തികളിലെല്ലാം ഗുരുവായൂരപ്പൻ്റെ ചൈതന്യവും അനുഗ്രഹവും ഉണ്ടാവട്ടെ.
മേൽപ്പറഞ്ഞ ഉത്തരവുമായി എല്ലാ ഭക്തജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
എല്ലാവരോടും ഞാൻ ഇന്ന് രാത്രിക്ക് ഇവിടെ പറയുന്നു, നാളേക്ക് എൻ്റെ വയ്യായ മാറട്ടെ എന്നും.
All the devotees are
മാറിക്കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ മൂന്നും നാലും ദിവസം എടുക്കും മാറാനായിട്ട്. ഈ അതൊരു വാക്കബിൾ കണ്ടീഷനിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ വന്നിട്ട് ദർശനം ചെയ്യാം.
W P number
അപ്പോൾ അങ്ങനെ ഇന്നേക്ക് ഞാൻ നിർത്തുകയാണ്. നമസ്കാരം. ഹരേ കൃഷ്ണ. ഹരി ഓം തത്സത്.
two thousand twenty-four.
Bye bye. Don't feel bad guys, കേട്ടോ.
It is also informed that there will be taken strict legal
Hare Krishna.